ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെയും വരും വീക്കിൻ്റെയും ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി രൂപയോട് പറയുക, ആ അമ്മേ, ദേ ഇവിടെ ഇരിക്കുന്ന ഈ കറിയെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഈ കറിയിലോട്ടൊന്ന് നോക്കിയതാ. എന്താ മോക്ക് വേണോ? എനിക്ക് വേണ്ട അമ്മേ, ഞാനേ വീട്ടിൽ പോയി കഴിച്ചോളാം. ഞാനില്ലാതെ കിരണേട്ടൻ ഭക്ഷണം കഴിക്കില്ലല്ലോ, എൻ്റെ കൂടെ ഇരുന്നാലേ കിരണേട്ടനും എല്ലാം ഇറങ്ങും എന്നൊക്കെ കല്യാണി പറയണം. എന്നിട്ട് യാമിനിയോടും രൂപയോടും പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും പോവുക. അപ്പോൾ കല്യാണി പോകുന്ന വഴി കല്യാണിക്ക് നല്ല ഉറപ്പായി, എന്തായാലും യാമിനി ചേച്ചി അമ്മയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല, ഇത് അച്ഛൻ തന്നെയാ, അമ്മ പറയാൻ വേണ്ടി മടിക്കുക, എന്തായാലും ഞാൻ കള്ളത്തരം കണ്ടുപിടിച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോയി. യാമിനി പെട്ടെന്ന് പോയി വാതിലടക്കി. അപ്പോഴേക്കും കല്യാണി യാമിനി പോയി വാതിലടയ്ക്കുക. വാതിലടച്ചപ്പോൾ തന്നെ കല്യാണിക്ക് കാര്യം പിടികിട്ടി. ഈ സമയം രൂപ യാമിനി പെട്ടെന്ന് തന്നെ ചന്ദ്രേട്ടനെ വിളിക്കാം അല്ലേ? ആ വിളിച്ച മേഡം, കല്യാണി മോള് പോയി. അത് കേട്ടതും രൂപ ചന്ദ്രേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുക. ഈ സമയം സി എസ് അങ്ങോട്ട് വരിക. എന്തായടോ മോള് പോയോ? ആ പോയി ചന്ദ്രേട്ടാ. ഷോ, ചന്ദ്രേട്ടൻ ആകെ വിഷമായില്ലേ? എന്ത് ചെയ്യാനാടോ, ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ടാ എനിക്ക് ഇങ്ങോട്ട് വരാൻ പേടി. തനിക്ക് അങ്ങോട്ട് എപ്പോൾ വേണേലും വരാമല്ലോ. പക്ഷെ ചന്ദ്രേട്ടാ, ഇവിടേക്ക് കിരണും കല്യാണിയും വരുന്ന പോലെ അവിടേക്കും അവർ വരുമല്ലോ. ഹാ, അവിടെ രാഹുലും സരയും വരില്ല. നമ്മുടെ മക്കൾ വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവരറിഞ്ഞാലും ഒരു പേടിയില്ല. പക്ഷേ ദേ രാഹുലിൻ്റെ സരയുൻ്റെ ഒക്കെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ദേ ഇനി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാടോ. വേണ്ട ചന്ദ്രേട്ടാ, അത് ശരിയാവില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മക്കളുടെ ജീവനും നമ്മുടെ ജീവനും നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ, സംരക്ഷിച്ചേ പറ്റൂ. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോകണം ചന്ദ്രേട്ടാ. ശരി, തൻ്റെ വാക്ക് കേട്ടോണ്ടാ ഞാനിതൊക്കെ ഒന്നും പറയാത്തത്. ഇല്ലെങ്കിൽ മക്കളോട് ഞാൻ പണ്ടേ പറഞ്ഞേനെ. ശരി ശരി, വർത്താനമൊക്കെ പിന്നെ പറയാം. ദേ ഇനി അടുത്തതാരെങ്കിലും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് വല്ലതും കഴിക്കാൻ നോക്ക് എന്ന് യാമിനി പറയുന്നത് കേട്ട് സി എസും രൂപയും ചിരിച്ചോണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ചന്ദ്രേട്ടാ, കറികളൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒരുപാട് ഇഷ്ടമായി, താനല്ലേ ഉണ്ടാക്കിയത്, അപ്പം പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാ. കല്യാണി കിരണിൻ്റെ അടുത്തെത്തി. എന്തായി കല്യാണി, അച്ഛനവിടെ ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല കിരണേട്ടാ, അച്ഛനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അയ്യോ, അപ്പം നമ്മൾ വിചാരിച്ചത് വെറുതെ ആയി പോയില്ലേ, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചതാ. പാവം അമ്മയേം തെറ്റിദ്ധരിച്ചു എന്നൊക്കെ. ആ നമ്മൾ തെറ്റിദ്ധരിച്ചത് ശരിയാ കിരണേട്ടാ, പക്ഷെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും അച്ഛൻ ആ വീട്ടിലുണ്ടായിരുന്നു. അത് കേട്ടതും ഏ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ ആ വീട്ടിലുണ്ടായിരുന്നെന്നോ? എന്തൊക്കെയാണോ തന്നെ പറയുന്നേ? ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാ, ഞാൻ ചെല്ലുമ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചെല്ലുമ്പോൾ അമ്മ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. ആ സമയത്ത് ഇനിയൊരു പാത്രത്തിൽ ചോറ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണം കുഴച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ യാമിനി ചേച്ചി അമ്മയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷേ യാമിനി ചേച്ചി അമ്മയുടെ ഒപ്പം ഇതുവരെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവിടെ വന്നിരിക്കുന്നത് അച്ഛനാണ് കിരണേട്ടാ. അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. എന്നെ കണ്ടതും അച്ഛൻ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും. ആ, അത് ചിലപ്പോൾ താൻ പറഞ്ഞത് ശരിയായിരിക്കും കല്യാണി. എന്തായാലും അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടല്ലോ, സന്തോഷമായി. പക്ഷേ അത് നമ്മളിൽ നിന്നും അകറ്റി വയ്ക്കുന്ന മറച്ചു വയ്ക്കുന്ന എന്തുകൊണ്ടാന്നാ ഞാൻ ചിന്തിക്കുന്നത്. നമ്മളോട് ആ കാര്യം തുറന്നു പറഞ്ഞാൽ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കില്ലേ? ആ, ഇത് തന്നെ കുഴപ്പം. നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിൽ അമ്മയ്ക്ക് പേടിയാ. ഈ കാര്യം അങ്കിളോ സരയോ ആരും അറിയാൻ പാടില്ല. അതിനു വേണ്ടിയാ അമ്മ നമ്മളിൽ നിന്നും എല്ലാം മറച്ചു വയ്ക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ കാര്യം എല്ലാവരും അറിഞ്ഞാൽ എങ്ങനെ ശരിയാവും കിരണേട്ടാ എന്നൊക്കെ പറയുക. അത് ശരിയാണ്, ഞാൻ പറഞ്ഞില്ലേ കിരണേട്ടാ, അമ്മയ്ക്ക് നല്ല പേടിയുണ്ട് നമ്മളുടെ നമുക്ക് അങ്കിളായി അങ്കിള് മൂലം എന്തെങ്കിലും അപകടം പറ്റുമെന്നുള്ള പേടി. അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കിരണും അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ആലോചിക്കുകയാണ്, എന്തൊക്കെ സംഭവിച്ചാലും അവൾ അവൾ മരിക്കണം. ആ കല്യാണി ആ കല്യാണി ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി ഇല്ലാതാകണം. എന്നാൽ മാത്രമേ എൻ്റെ മോക്ക് കിരണിനെ കിട്ടുള്ളൂ. മനോഹർ എന്ന് പറയുന്ന കാലൻ്റെ കയ്യിൽ നിന്നും എൻ്റെ മോള് രക്ഷപ്പെട്ടാൽ ഉടനെ കിരണിനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണം. എങ്ങനെയെങ്കിലും രൂപയ്ക്ക് പ്രഷർ കൊടുത്താൽ ഉറപ്പായിട്ടും ആ കല്യാണം നടക്കും. അതിന് തടസ്സമായി നിൽക്കുന്ന കല്യാണി മരിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് രാഹുൽ ആലോചിക്കുകയാണ്. ഈ സമയം രാഹുലിനെ കണ്ട് നമ്മുടെ കിരണും കല്യാണം അവിടെ ഇങ്ങനെ നിൽക്കുക. എന്താ, എന്ത് വേണം? ഞങ്ങൾ ഞാൻ വെറുതെ ഒന്ന് നിങ്ങളെ കാണാൻ വന്നതാ. നിങ്ങളെന്തിനാ വെറുതെ ഞങ്ങളെ കാണുന്നത്? അതെ, ഒരു കാര്യം ഞാൻ പറയാം. രൂപ ഞങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ തരാൻ ഭയങ്കര ആഗ്രഹത്തോടെ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് നീ ഇവളെന്തിനാ ഇടയിൽ കയറി വന്നെല്ലാം തടഞ്ഞത്? അത് കൊള്ളാം, എൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ ഞങ്ങൾക്കും കൂടെ അവകാശമുള്ളതല്ലേ, അപ്പം പിന്നെ ഞങ്ങളത് തടയണ്ടേ? ഹാ, നിങ്ങൾക്കത് വേണ്ടാന്നും പറഞ്ഞ് ഇട്ടേച്ച് പോന്നതല്ലേ. അതുമല്ല, നിങ്ങളുടെ കയ്യിലിപ്പോൾ കോടിക്കണക്കിന് സ്വത്തുക്കളും ഉണ്ട്. പിന്നെ എന്തിനാ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ സ്വത്ത്? അയ്യടാ, ഞങ്ങൾക്കേ അതിനുള്ള അധികാരമുണ്ട്, നിങ്ങൾക്കതില്ല. ഒരധികാരവും അർഹതയും ഇല്ലാതെ എൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നോക്കുന്ന നിങ്ങളെ വെറും മണ്ടന മണ്ടൻ. അധ്വാനിച്ചുണ്ടാക്കിക്കൂടെ? എന്തിനാ എൻ്റെ അമ്മയുടെ സമ്പാദ്യം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്? അത് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിഷേധിച്ചു. എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെയും തമ്മിൽ തെറ്റിച്ചു. എൻ്റെ അമ്മയെയും ഞങ്ങളെയും തമ്മിൽ തെറ്റിച്ചു. എൻ്റെ അമ്മയെ ഇപ്പോൾ ഒറ്റയ്ക്കാക്കി. നിങ്ങളുടെ മോളെ ഇവിടെ വന്ന് എന്താ പറഞ്ഞതെന്നറിയാമോ? ഏ സ്വത്തുക്കളൊക്കെ അമ്മ നിങ്ങൾക്ക് എഴുതി തന്നു കഴിഞ്ഞാലേ ആൻറ്റിയെ എന്നോടെടുത്തോ, അമ്മയെ എന്നോടെടുത്തോളെ, പിന്നെ ആ സ്ത്രീയെ എനിക്ക് ആവശ്യമേ ഇല്ലെന്ന്. അത് കേട്ടത് രാഹുലൊന്ന് ഞെട്ടി. അവൾ അങ്ങനെ പറഞ്ഞോ? പിന്നെ അവൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനൊരു കേസ് ഞങ്ങൾ കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ ആ സ്വത്ത് മുഴുവനും നിങ്ങൾക്ക് കിട്ടിക്കോട്ടെന്ന് ഞങ്ങൾ കരുതി തന്നെയായിരുന്നു. പക്ഷേ സ്വത്തുക്കളെല്ലാം കിട്ടിയ സരയുടെ സ്വഭാവം മാറുമെന്നും അവൾ എൻ്റെ അമ്മയെ ചവിട്ടി അരയ്ക്കുമെന്നും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേസ് കൊടുത്തത് അങ്കിളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ പറയണം. ഇത് കേട്ടതും രാഹുൽ, അപ്പം എല്ലാത്തിനും കാരണക്കാരി അവളാ സരയു. എന്ത് ചെയ്യാനാ മോനെ, അവന് അവക്കിത്തിരി ആവേശം കൂടുതലാ, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ രൂപയെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. വേണ്ട അങ്കിളെ, അങ്കിള് കൂടുതലൊന്നും പറയണ്ട. സരയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഒരു കൊലപാതകിയുടെ സ്വഭാവമാണ് അവൾക്ക്, ഒരു കൊലപാതകിയുടെ മനസ്സും. അങ്ങനെയുള്ളപ്പോൾ അവളെ ആരും ആരും പൊന്നുപോലെ സ്നേഹിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോവുക. അപ്പോൾ ഒന്ന് നിന്നേ മോനെ. അത് കേട്ടതും കിരൺ അവിടെ നിന്നു. എന്താ, എന്ത് വേണം? നിങ്ങളെന്തിനാ കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നേ? എൻ്റെ കിരണേട്ടനെ കാണാൻ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരണ്ട. നിങ്ങളെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക് പേടിയാ. ഇങ്ങനെ വന്ന് കാണുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും. ഒരു കൊലപാതകിയുടെ ലക്ഷ്യം. ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി വന്നതല്ല. നിങ്ങളെ ഒന്ന് കാണാനും കണ്ട് സംസാരിക്കാനും വേണ്ടി വന്നതാ. ഞങ്ങൾക്ക് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ കൂടെ കൂടെ ഇങ്ങനെ വരുന്നേ? ദൈവത്തോർത്ത് ഒരു കാര്യം ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണം. ദേ ഒരിക്കലും ഞങ്ങളെ കാണാൻ വരണ്ട. അപ്പുറത്തെ വീട്ടിൽ നിന്ന് താമസം മാറിയ അത്രയും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കൂട്ടി കിരൺ പോയി. അവൾ അവൻ്റെ കൂടെ ചേർന്ന് നടക്കുക. എൻ്റെ മോള് നിൽക്കേണ്ട സ്ഥാനത്താ അവൾ നിൽക്കുന്നത്. ഇല്ല, ഇനി ഇതിന് ഒരിതുമില്ല. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും അവൾ തീരണം, കല്യാണി മരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രാഹുൽ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരിക്കുക. അപ്പോഴേക്കും ഷാരി ചെന്നിട്ട് ചോദിച്ചു, എന്താ രാഹുലേട്ടാ, എന്ത് പറ്റി? ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണല്ലോ. അറിയില്ല ഷാരി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഹാ, ഇത് ഭ്രാന്തിൻ്റെ ഒരു തുടക്കം. ദേ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്. എല്ലാം ഭ്രാന്തിൻ്റെ തുടക്കം ഭ്രാന്തിൻ്റെ തുടക്കം എന്നും പറഞ്ഞാലേ എൻ്റെ തലയ്ക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കും. അപ്പം ഇപ്പോൾ ഉള്ള കാണിക്കുന്നത് ഭ്രാന്തല്ല എന്നും ഷാരി. ഷാരി, ഞാൻ ആകെ ഒരു ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്താ നിങ്ങൾക്ക് പറ്റിയത്? എന്താണെങ്കിലും എന്നോട് പറ. ഹാ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ആ കല്യാണി അവള് മരിക്കണം. അവള് കാരണം നമ്മുടെ മോളുടെ ജീവിതം ഒരുപാട് തകർന്നിട്ടുണ്ട്. അവള് കാരണം നമ്മുടെ മോൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ കല്യാണി ഇല്ലാതാവണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. അത് കേട്ടത് ഓ, ഇപ്പോഴെങ്കിലും ആ ആഗ്രഹം മോൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ, എന്നിട്ട് എന്ത് ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നേ? അത് അത് പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ ഗുണ്ടകളൊന്നുമില്ല. കാരണം ആ സേനൻ എല്ലാ ഗുണ്ടകളെയും വിലക്കെടുത്തു. നിനക്ക് വല്ലവരെ അറിയാമോ ശാരി? എനിക്കാരറിയാൻ? ആ, പിന്നെ ഒരാളെ അറിയാം. അത് വലിയ ഗുണ്ടയൊന്നും അല്ല, എന്നാലും അത്യാവശ്യം കൊലയൊക്കെ ചെയ്യും. ആണോ? എന്നാ നീ ധൈര്യമായിട്ട് അവനെ വിളിക്ക്, എത്ര രൂപ മുടക്കിയാലും കുഴപ്പമില്ല, ആ കല്യാണി അവൾ മരിച്ചേ പറ്റൂ എന്നും പറയണം. അത് കേട്ടതും ശരി എന്നാ ഞാൻ അയാളെ വിളിക്കാം, പക്ഷെ അയാൾ ആരാണെന്നോ എന്താണെന്നൊന്നും രാഹുലേട്ടന് അറിയണ്ട, എനിക്ക് എൻ്റെ കയ്യിൽ കുറച്ച് കാശ് തന്നാൽ മതി, കാശ് ഇത്തിരി കൂടുതലാവും, സാരമില്ലടോ, ആരൊക്കെ എന്തൊക്കെ വന്നാലും കാശ് എത്ര ചിലവായാലും കുഴപ്പമില്ല, ആ കല്യാണി തീരണം, അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുല് കുറേ നോട്ടുകെട്ടുകൾ ശാരി കൊടുത്തു. അപ്പോൾ ശാരി അയാളെ കാണാനായിട്ട് പോവുക. അതെ, ഈ കല്യാണി എന്ന് പറയുന്നവള് ഞങ്ങളുടെ ജന്മശത്രുവാ, അതുകൊണ്ട് അവളും മരിക്കണം. അവളുടെ പേര് കല്യാണി എന്ന് മാത്രമാണെന്ന് മനസ്സിലായി, പക്ഷെ അവൾ ആരാണ്, അവളുടെ വീട് എവിടെയാണ്, അവൾക്ക് എന്താ ജോലി എന്നൊക്കെ ഒന്നും കൂടെ പറഞ്ഞാൽ വളരെ ഈസി ആയിരുന്നു മാഡം എന്ന് ആ കൊലയാളി പറയുക. അത് കേട്ടതും നമ്മുടെ ശാരി ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡി ആണ് കല്യാണി. അത് കേട്ടതും ഗുണ്ടയൊന്ന് ഞെട്ടി. ഓ, ഇത്രയും വലിയ പണക്കാരിയോ? അതെ, ഇത്രയും വലിയ പണക്കാരിയെ കൊല്ലാൻ ഈ തുക പോരാണ്ട് വരും മാഡം. ഹാ, ഇത് അഡ്വാൻസ് മാത്രമാണ്, ഇത് മേടിച്ചിട്ട് താൻ കൃത്യം കൃത്യമായിട്ട് നിറവേറ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇതിനേക്കാൾ ഡബിൾ മടങ്ങ് ശമ്പളം തനിക്ക് ഞാൻ തരും. ഉറപ്പാണല്ലോ അല്ലേ? അവസാനം കാര്യം നടന്നു കഴിയുമ്പോൾ വാക്ക് മാറ്റരുത്. ഇല്ലടോ, വാക്ക് മാറ്റിയിട്ടുള്ള ശീലം ഞങ്ങൾക്കില്ല. ആ, എന്നാ പിന്നെ മാഡം മനസ്സിൽ കുറിച്ചിട്ടോ, ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡി കല്യാണി മരിച്ചു. അത് കേട്ടതും ശാരി ഇങ്ങനെ സ്വപ്നം കാണുക. ആ, ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡി കല്യാണി മരിച്ചാൽ എന്ത് രസമായിരിക്കും. അവളുടെ ഡെഡ് ബോഡി ആ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ച് എല്ലാവരും അതിനെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നത് കാണാൻ എന്തു രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുക. ഈ സമയം കല്യാണി കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന അവിടെ അതിൻ്റെ മേളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. എത്രാമത്തെ നിലയാണെന്നൊന്നും നോക്കിയില്ല, ഏറ്റവും മേലെ കയറി നിൽക്കുക. അങ്ങനെ നിന്നിട്ട് കല്യാണി താഴേക്ക് ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം ആ കൊലയാളി, ഇത് തന്നെ കല്യാണി, കല്യാണിയെ ഇന്നത്തോടെ അവസാനിപ്പിക്കണം, കല്യാണിയുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് ലക്ഷങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പതുക്കെ പതുക്കെ കല്യാണിയുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് കല്യാണിയുടെ മുതുകിലേക്ക് ഇങ്ങനെ കൈ രണ്ടും ഇങ്ങനെ കൊണ്ടുപോവുക തള്ളിവിടാനായിട്ട്. കല്യാണിയാണെങ്കിൽ ആ തുമ്പത്ത് പോയി നിൽക്കുക. ഈശ്വര, വീഴുവോ വീഴൂലേ എന്ന മട്ടില്. അപ്പോൾ ഇതേ സമയം മറ്റൊരിടത്ത് പ്രകാശിനെയും മൂങ്ങയുമാണ് കാണിക്കുന്നത്. അതെ, മരുമകളുടെ വീടാണ്. എന്നിട്ടും അവിടെ നിന്ന് അഹങ്കാരം കാണിച്ചാൽ പിന്നെ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? ആ വീട്ടിൽ പ്രേതമുണ്ട് ബാധയുണ്ടെന്ന് പറയുന്നത് ശരി, സമ്മതിക്കാം. എന്നാൽ ആ വീടിൻ്റെ സകല അധികാരവും ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ശരണ്യ സഹികെട്ട് പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. പ്രകാശിനെയും മൂങ്ങയെയും അന്ന് പോലീസ് നോക്കി. ഞങ്ങളെ എന്തിനാ സാറേ കൊണ്ടുപോകുന്നേ? അതൊക്കെ വഴിയെ പറയാം, നിങ്ങൾ വണ്ടി കയറ്. എന്താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല മോളെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ വാവിട്ട് നിലവിളിക്കുക. അതെല്ലാം കേട്ടത് മൂങ്ങയും ഭയങ്കര കരച്ചിലാ. എടാ മക്കളെ, ഞങ്ങളെ രക്ഷിക്കടാ മോനെ, ഞങ്ങളെ എന്തിനാ ഇവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് അറിയില്ലടാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, അത്യുഗ്രൻ വിശേഷമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. നമ്മുടെ കല്യാണിക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്നും സി എസും രൂപയും കല്യാണി രക്ഷിക്കുമെന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. രാഹുലിന് അന്ത്യത്തിൻ്റെ നാളുകളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.